ഉദയരശ്മികൾ മുഖത്തടിച്ചതും അനഘയുടെ കൺപോളകൾ അനങ്ങി. പതിയെ അവൾ കണ്ണുകൾ തുറന്നതും കാശിയുടെ രുദ്രാക്ഷത്തിലേക്കായിരുന്നു നോട്ടമെത്തിയത്. കാശിയുടെ കഴുത്തിനിടയിൽ ഒളിപ്പിച്ച മുഖം പതിയെ അവിടെ നിന്നും മാറ്റി കാശിയെ നോക്കി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തന്നെ ചേർത്ത് പിടിച്ചുറങ്ങുന്ന അവനെ അനഘ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അവൻ്റെ മുഖത്തേക്ക് വീണ് കിടന്ന മുടികളെ അവൾ പിന്നിലേക്ക് മാടി ഒതുക്കി വെച്ചു. കഴിഞ്ഞ രാത്രിയിലെ കാര്യങ്ങൾ ഓരോന്നായി അവളുടെ മനസ്സിലേക്ക് ഓടിയെത്തിയതും അനഘയുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തു. തങ്ങളിപ്പോൾ ബെഡിലാണ് കിടക്കുന്നതെന്ന് അവൾ അപ്പോഴാണ് ശ്രദ്ധിച്ചത്. ഒരു പുതപ്പ് കൊണ്ട് ഇരുവരെയും മൂടിയിരുന്നു. അനഘ ഒന്ന് ഉയർന്നു വന്ന് കാശിയുടെ കവിളിൽ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ചുണ്ടിൻ്റെ ചൂടേറ്റോ എന്തോ കാശിയൊന്ന് ഞെരങ്ങി കണ്ണുകൾ തുറന്നു. തൻ്റെ പ്രണയത്തിൻ്റെ അവശേഷിപ്പിനെന്നോണം അഴിഞ്ഞുലഞ്ഞ മുടിയും നെറ്റിയിൽ പടർന്ന സിന്ദൂരവുമായി തന്നെ ഉറ്റുനോക്കി കിടക്കുന്ന അനഘയെ കണ്ടതും അവൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അവൻ്റെ പ്രണയത്തോടെയുള്ള നോട്ടം കണ്ടതും അവളുടെ മുഖത്ത് രക്തം ഇരച്ചു കയറി. അതിനെ മറക്കാനെന്നോണം അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖമൊളിപ്പിച്ചു. ലക്ഷ്മി, എന്നെ നോക്കിക്കേ, ഞാനൊന്ന് കാണട്ടെ എൻ്റെ പെണ്ണിനെ. അവൻ അനഘയുടെ മുഖം വിരൽ തുമ്പിനാൽ ഉയർത്തി. നാണം കൊണ്ട് മുഖം ചുവന്ന് തുടുത്തല്ലോ, കണ്ടിട്ട് കടിച്ചു തിന്നാനാ തോന്നുന്നേ. അനഘയുടെ മിഴികളൊന്ന് പിടഞ്ഞു. അവൻ പുതപ്പിനിടയിലൂടെ അവളുടെ വയറിൽ പതിയെ വിരലുകൾ ഓടിച്ചു. ചേട്ടാ വേണ്ട പ്ലീസ്, എനിക്ക് ഇക്കിളിയാവുന്നു. ആണോ? കാശി അവൻ്റെ വിരലുകളാൽ അവളെ ഇക്കിളി കൂട്ടാൻ തുടങ്ങി. അവൾക്ക് ചിരിച്ച് ശ്വാസം കിട്ടാതായതും കാശി കൈകളെ പിൻവലിച്ചു. അവൾ ഒരാശ്വാസത്തോടെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞതും കുഞ്ഞാറ്റ ഉണർന്ന് കരയാൻ തുടങ്ങിയതും ഒരുമിച്ചായിരുന്നു. അനഘ കാശിയെ കൂർപ്പിച്ചൊന്ന് നോക്കി. അവനൊന്ന് ഇളിച്ചു കാണിച്ചു. നീ പോയി ഫ്രഷായി വാ, ഞാൻ കുഞ്ഞൂനെ എടുക്കാം. കാശി മുണ്ട് മുറുക്കിയെടുത്ത് ബെഡിൽ നിന്നും എഴുന്നേറ്റ് തൊട്ടിനരികിലേക്ക് പോയി. കുഞ്ഞാറ്റയെ എടുക്കുമ്പോഴേക്കും അനഘ നിലത്ത് വീണ് കിടന്ന നേരിയത് വാരി ചുറ്റി ബാത്റൂമിലേക്ക് കയറി. ഷവറിൽ നിന്ന് വരുന്ന തണുത്ത വെള്ളത്തിന് ചുവട്ടിൽ നിന്നതും ഇന്നലത്തെ രാത്രിയിലെ അവശേഷിപ്പിനെന്നോണം അവളുടെ ശരീരത്തിൽ പലയിടങ്ങളായി നീറ്റലുണ്ടായിരുന്നു. എന്നാൽ ആ വേദനയ്ക്ക് പോലൊരു പ്രത്യേക സുഖം തരാൻ കഴിയുന്നുണ്ടെന്ന് അനഘ ഓർത്തു. കാശിയുടെ ദന്തക്ഷതമേറ്റ ഇടങ്ങളിൽ പതിയെ തഴുകുമ്പോൾ അവളുടെ ചുണ്ടിൽ അവന് വേണ്ടി മാത്രമായി ഒരു പുഞ്ചിരി മൊട്ടിട്ടിരുന്നു. അവൾ കുളിച്ചിറങ്ങി വരുമ്പോഴേക്കും കുഞ്ഞാറ്റയുടെ ഉറക്കൊക്കെ മാറി കാശിയും അവളും ബെഡിൽ കളിച്ചിരിക്കുകയായിരുന്നു. അനഘ സിന്ദൂര ചെപ്പെടുത്ത് കാശിക്കരികിലേക്ക് ചെന്നു. അവൻ അതിൽ നിന്നും കുറച്ച് സിന്ദൂരമെടുത്ത് അനഘയുടെ നെറുകയിൽ ചാർത്തിക്കൊടുത്തു.
കുഞ്ഞാറ്റയെടുത്ത് അവളുടെ കവിളിലൊന്ന് മുത്തി പുറത്തേക്ക് പോവാനായി തിരിഞ്ഞു നടന്നതും കാശി അനഘ ഉടുത്തിരുന്ന സാരിയുടെ മുന്താണിയിൽ പിടിച്ചു വലിച്ചു. അവൾ തിരിഞ്ഞു നോക്കിയതും കാശി കവിളിൽ വിരൽ വെച്ച് ഉമ്മ തരാനായി കാണിച്ചു. അനഘ തരില്ലെന്ന രീതിയിൽ തലയനക്കിയതും കാശി കുട്ടികളെ പോലെ ചുണ്ടു പിളർത്തി അവളെ നോക്കി. അത് കണ്ട് അനഘ ഒന്ന് ചിരിച്ച് അവൻ്റെ നേരെ നടന്നെടുത്ത് കവിളിൽ പതിയെ ചുണ്ടമർത്തി. മറ്റേ കവിളും കാണിച്ചപ്പോൾ അവിടെയും ഒരു ഉമ്മ കൊടുത്തു. അടുത്തതായി അവൻ്റെ ചുണ്ടുകളിൽ തൊട്ട് കാണിച്ചതും അനഘ കൂർപ്പിച്ചൊന്ന് നോക്കി. പ്ലീസ് ഒരു ഉമ്മതാ. കിച്ചേട്ടാ കളിക്കല്ലേ, ചെന്ന് ഫ്രഷായേ. ഇല്ല, ക്ഷീണം മാറിയില്ല. അച്ചോടാ, എന്നാ കിടന്നുറങ്ങിക്കോ. നീയും വാ, നമുക്കൊരുമിച്ച് കിടക്കാലോ. വേണ്ടാട്ടോ, കിച്ചേട്ടൻ കിടന്നു. അപ്പോഴേക്കും കുഞ്ഞാറ്റ താഴേക്ക് പോവാനായി വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അനഘ കാശിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് താഴേക്ക് ചെന്നു. വിച്ചുവിനെ എഴുന്നേൽപ്പിച്ച് കുഞ്ഞാറ്റയെ അവളുടെ കയ്യിൽ കൊടുത്ത് അനഘ ഭവാനിക്കൊപ്പം ഭക്ഷണം ഉണ്ടാക്കി. പണികളൊക്കെ തീർത്ത് കാശിയെ വിളിക്കാൻ ചെന്നതും ബെഡിൽ പുതച്ചു മൂടി കിടന്നുറങ്ങുന്ന അവനെ കണ്ടവളൊന്ന് ചിരിച്ചു. ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കാശിയും അനഘയും പരസ്പരം പ്രണയിച്ചുകൊണ്ടിരുന്നു. അടർത്തി മാറ്റാൻ കഴിയാത്തത്ര തീവ്രതയോടെ അവർ പ്രണയം പങ്കിട്ടു. ഓരോ രാത്രിയിലും കാശി തൻ്റെ പ്രണയത്തെ അനഘയ്ക്ക് ഒഴുകി വിട്ടുകൊണ്ടിരുന്നു. ആഴ്ചതോറുമുള്ള കാശിയുടെ വരവിനായി അനഘയും അവളിലേക്ക് ചേരാനായി കാശിയും കാത്തിരിക്കലായിരുന്നു. ശക്തിയോടെ കൂടിച്ചേരുവാൻ വേണ്ടി മാത്രമുള്ളവയായിരുന്നു അവരുടെ വേർപിരിയലുകളെല്ലാം. ഇത്തവണ കാശി ലീവിൽ വന്നപ്പോൾ കൗസല്യ അവരോടായി തറവാട്ടിലേക്ക് പോവാൻ പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ ശേഷം 1-2 തവണ അവിടെ പോയി വന്നു എന്നല്ലാതെ നിൽക്കാൻ സാധിച്ചിരുന്നില്ല. ഇത്തവണ 2 ദിവസത്തേക്ക് അവിടെ നിൽക്കാൻ കൂടെ കണക്കാക്കിയാണ് കാശിയും അനഘയും കുഞ്ഞാറ്റയും കൂടെ തറവാട്ടിലേക്ക് ചെന്നത്. രാത്രിയിൽ എന്നത്തെയും പോലെ കാശിയുടെ നെഞ്ചിൽ തലചായ്ച്ച് കിടക്കുന്ന അനഘയെ കാശി പെട്ടെന്ന് എഴുന്നേൽപ്പിച്ചു. കാര്യമെന്താണെന്ന് അവൾ ഒരുപാട് ചോദിച്ചെങ്കിലും ഉത്തരം പറയാതെ അവളെയും ബെഡിൽ നിന്നിറക്കി പതിയെ റൂമിൻ്റെ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. തുള്ളിക്കൊരു കുടം കണക്കെ പെയ്യുന്ന മഴയെ കാശിയും അനഘയും നടുമുറ്റത്തിരുന്ന് ആസ്വദിച്ചു. ലക്ഷ്മി, തനിക്ക് ഓർമ്മയുണ്ടോ നീ ആദ്യമായിട്ട് ഇവിടെ വന്നത്? ഒരു ദിവസം രാത്രി ദേ ഇതേപോലെ കോരിച്ചൊരിയുന്ന മഴയിലേക്ക് നോക്കി നമ്മൾ രണ്ടുപേരും ഇരുന്നത്. അന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അടുത്ത മഴയ്ക്ക് എൻ്റെ നെഞ്ചിൽ ചേർന്ന് നീ മഴ നനയണമെന്ന്. കാശി അനഘയെ അത്ഭുതത്തോടെ നോക്കി. കാശി അനഘയെ തൻ്റെ കയ്യിൽ കോരിയെടുത്ത് മഴയിലേക്ക് ഇറങ്ങി നിന്നു. അവൻ്റെ കയ്യിലിരുന്ന അനഘ ഇരു കൈകളും നീട്ടി മഴയെ ആസ്വദിച്ചു. കാശി പതിയെ അവളെ താഴെ ഇറക്കി നിർത്തി. അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ ഊർന്നിറങ്ങി അവളുടെ മൂക്കിൻ തുമ്പിൽ തങ്ങി നിന്നു. അവിടെ നിന്നും അവളുടെ അധരങ്ങളിലേക്ക് അവൻ അധരങ്ങളാഴ്ത്തി. അവളുടെ അധരത്തിലേക്ക് വീഴുന്ന വെള്ളത്തുള്ളികളെ പോലും അവൻ ആവേശത്തോടെ കവർന്നെടുത്തു.
അവളുടെ ചുണ്ടുകളിലെ മധുരം അവൻ ആവോളം രുചിച്ചു. കിതപ്പോടെ അവൻ്റെ നെഞ്ചിലേക്ക് വീണ അനഘയെ കാശി കൈകളിലാക്കി റൂമിലേക്ക് നടന്നു. അനഘയുടെ ശരീരത്തിൽ പതിയുന്ന കാശിയുടെ ചുംബനങ്ങളിൽ അവളുടെ ഓരോ രോമകൂപങ്ങളും പുളകം കൊണ്ടു. അവളുടെ പിടച്ചിലുകളെല്ലാം കാശി കവർന്നെടുത്തു. വീണ്ടും ഒരു പ്രണയകാവ്യം രചിച്ച് കാശി ലക്ഷ്മിയെ അവനിലേക്ക് ആവാഹിച്ചു. എത്ര നുകർന്നിട്ടും മതിവരാത്തതുപോലെ, എത്ര ആസ്വദിച്ചിട്ടും മടുപ്പ് തോന്നാത്തതുപോലെ, വീണ്ടും വീണ്ടും അവളിലേക്ക് ആഴ്ന്നിറങ്ങാനുള്ള വെമ്പലോടെ, അത്രയേറെ പ്രണയത്തോടെ കാശി അനഘയിലേക്ക് ചാഞ്ഞു. കുഞ്ഞാറ്റയ്ക്ക് 8 മാസം കഴിഞ്ഞു. കാശി ഉമ്മറത്തിരുന്ന് അനഘയ്ക്കൊപ്പം കുഞ്ഞിനെ കളിപ്പിക്കുകയായിരുന്നു. കാശി കുഞ്ഞിനോട് ഓരോന്ന് സംസാരിക്കുന്നുണ്ട്. ചാ. ഒട്ടും പ്രതീക്ഷിക്കാതെ കുഞ്ഞാറ്റ വിളിച്ചത് കേട്ട് മൂവരും ഒന്ന് ഞെട്ടി. കുഞ്ഞൂസ് എന്താ ഇപ്പൊ വിളിച്ചേ? ഒന്നൂടെ വിളിച്ചേടാ അച്ചായിന്ന്. കുഞ്ഞാറ്റ കാശിയെ നോക്കി മോണ കാട്ടിയൊന്ന് ചിരിച്ചു. ഒന്നൂടെ വിളിക്ക് കുഞ്ഞൂസേ, അച്ചാന്ന് വിളിക്കടാ. ചാ. കുഞ്ഞാറ്റ വിളിച്ചത് കേട്ട് കാശിക്കൊരു വേള എന്ത് ചെയ്യണമെന്നറിയാതെയായി. ലക്ഷ്മി, മോളെന്നെ അച്ചാന്ന് വിളിച്ചു കേട്ടോ. ഒന്നൂടെ വിളിച്ച വാവേ അച്ചാന്ന്. കാശിയിൽ വല്ലാത്ത ആഹ്ലാദം തോന്നി. സന്തോഷം കൊണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കുഞ്ഞാറ്റയുടെ മുഖം ഉമ്മകളാൽ മൂടി. കാശി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. അനഘ നിറഞ്ഞ മനസ്സോടെ അത് നോക്കി നിന്നു. അവളുടെ കണ്ണുകളും അപ്പോൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞാറ്റയ്ക്ക് 1 വയസ്സ് തികയുകയാണിന്ന്. അവളുടെ ഒന്നാം പിറന്നാൾ കൈലാസത്തിൽ വിപുലമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. തറവാട്ടിലുള്ളവരെല്ലാം നേരത്തെ തന്നെ എത്തിയിരുന്നു. പ്രിയ 6 മാസം ഗർഭിണിയായിരുന്നതിനാൽ രാജീവ് മാത്രമേ വന്നിരുന്നുള്ളൂ. ബിസിനസ് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് കാർത്തിയും വന്നിരുന്നു. തൂവെള്ള നിറത്തിലുള്ള കുഞ്ഞുടുപ്പായിരുന്നു തൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാളിന് കാർത്തി അവൾക്കായി സമ്മാനിച്ചിരുന്നത്. അതിൽ അങ്ങിങ്ങായി ചുവന്ന നിറത്തിലെ നക്ഷത്രങ്ങൾ പതിപ്പിച്ചിരുന്നു. അതുമണിഞ്ഞ് കാശിക്കും കാർത്തിക്കിനുമൊപ്പം കൈലാസത്തിൻ്റെ മുറ്റത്തൊരുക്കിയ ചെറിയ സ്റ്റേജിൽ നിൽക്കുന്ന അവളെ ഒരു കുഞ്ഞു മാലാഖയെ പോലെ തോന്നിച്ചു. വെള്ളക്കളറിലെ ഷർട്ടും കറുത്ത കരയുള്ള മുണ്ടുമായിരുന്നു കാശിയുടെയും കാർത്തിക്കിൻ്റെയും വേഷം. ചുവന്ന കളറിലെ ബ്ലൗസും അതേ കരയുള്ള സെറ്റ് സാരിയും എടുത്ത് അനഘയും കാശിക്കടുത്തായി നിന്നിരുന്നു. കാർത്തി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചപ്പോൾ അനഘയും തിരികെ ഒരു പുഞ്ചിരി നൽകി. എല്ലാവരും സ്റ്റേജിന് താഴെ വന്ന് നിന്നതും അഭിയും സായിയും ചേർന്ന് സ്റ്റേജിനൊത്ത നടുക്കായി ഒരുക്കിയ ടേബിളിന് മുകളിൽ ഒരു ഡബിൾ ലെയർ ബർത്ത്ഡേ കേക്ക് കൊണ്ടുവച്ചു. കേക്ക് മുറിക്കാനായി അനഘയെ ക്ഷണിച്ചെങ്കിലും അവൾ കാശിക്കും കാർത്തിക്കിനോടും ചേർന്ന് മുറിക്കാനായി പറഞ്ഞു. കാശി കുഞ്ഞാറ്റയെ കുനിഞ്ഞു നിർത്തി കാർത്തിക് അവളുടെ കുഞ്ഞു കൈകളിൽ പിടിച്ച് കേക്ക് കട്ട് ചെയ്തു. ചുറ്റും നിന്നവർ ബർത്ത്ഡേ സോങ് ചൊല്ലി കൈയടിച്ചു. കേക്കിൽ നിന്നും കാർത്തി ഒരു കുഞ്ഞു പീസെടുത്ത് കുഞ്ഞാറ്റയുടെ വായിൽ വെച്ചു കൊടുത്തു. കാർത്തി ഒരു കുഞ്ഞു പീസെടുത്ത് അവൾക്ക് നേരെ നീട്ടി വാ തുറന്നു കൊടുത്തു. അവൾ അതെടുത്ത് കാർത്തിക്കിന് കൊടുത്തു. അടുത്തതായി കാശിയും കുഞ്ഞാറ്റയുടെ വായിൽ ഒരു കുഞ്ഞു കഷ്ണം വെച്ചു കൊടുത്ത് അവളുടെ കവിളിൽ പതിയെ ചുംബിച്ചു. രണ്ടച്ഛന്മാരുടെയും നടുവിൽ നിന്ന് അവരുടെ സ്നേഹം ഏറ്റുവാങ്ങിയ അവൾ എല്ലാവരെയും നോക്കി അവൾ പല്ലില്ലാത്ത മോണ കാട്ടി ചിരിച്ചു. കണ്ടു നിന്നവരുടെ കണ്ണുകളും മനസ്സും നിറയ്ക്കുന്ന കാഴ്ചയായിരുന്നു അത്.
ലക്ഷ്മി, എൻ്റെ ഷർട്ട് എവിടെ? ആ, ദാ വരുന്നു. താഴെ നിന്നും പാത്രങ്ങളൊക്കെ ഒതുക്കി വെച്ച് അനഘ മുകളിലേക്ക് ചെന്നു. മുകളിലെത്തിയതും ഇളനീല കളർ ഷർട്ടും മുണ്ടുമിട്ട് കണ്ണാടിയിൽ നോക്കി മുടി ചീകുന്ന കാശി കണ്ട് അനഘ കൂർപ്പിച്ചൊന്ന് നോക്കി. ഇടുപ്പിൽ കൈക്കുത്തി അവനെ കൂർപ്പിച്ചു നോക്കുന്ന അനഘയെ കണ്ട് കാശി ഒന്ന് ഇളിച്ചു കാണിച്ചു. നീ എന്താ അവിടെ നിന്ന് കളഞ്ഞ്? കേറി വാ. എന്നെന്തിനപ്പോ ഇങ്ങോട്ട് വിളിച്ചേ? അതപ്പോ ഷർട്ട് കണ്ടില്ലായിരുന്നു, എന്നിട്ട് വിളിച്ചതാ. അല്ല, നീ ഇതെന്തെടുക്കുകയാ? കണ്ടില്ലേ, ഞാൻ റെഡിയായി. ഇനി എൻ്റെ തമ്പുരാട്ടി കൂടി ഒരുങ്ങിയിറങ്ങിയാ നമുക്ക് പോകാമായിരുന്നു. ഒരു 5 മിനിറ്റ്, ഞാൻ വേഗം ഒരുങ്ങാം. അപ്പോഴേക്കും കാശിക്കൊരു കോള് വന്നിട്ട് അവൻ അതുമായി ബാൽക്കണിയിലേക്ക് ചെന്നു. അനഘ കബോർഡിൽ നിന്നും ഇളം നീല കളറുള്ള പട്ടുസാരി എടുത്ത് വൃത്തിയായി ഞൊറിഞ്ഞെടുത്തു. കഴുത്ത് താലിയോടൊപ്പം ഒരു കുഞ്ഞു നെക്ലേസും കൈകളിൽ ഓരോ വീതം വളകളും കണ്ണെഴുതി ഒതുക്കി വെച്ച മുടിയിൽ വട്ടത്തിലുള്ള മുല്ലപ്പൂവും ചൂടി. കാശിയെ വിളിക്കാനായി പുറത്തേക്ക് പോകാൻ തിരിഞ്ഞതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കാശിയെ കണ്ടു. തൻ്റെ നേരെ നടന്നു വരുന്ന കാശിയെ നോക്കി അനഘ പിന്നിലേക്ക് നീങ്ങാൻ പോയെങ്കിലും കാശി തൻ്റെ കരവലത്തിനുള്ളിലാക്കി. എൻ്റെ ലക്ഷ്മി സുന്ദരിയായിട്ടുണ്ട്. അവൾ കാശിയെ നോക്കി നാണത്തോടെ ഒന്ന് പുഞ്ചിരിച്ചതും കാശിയുടെ ചുണ്ടുകൾ അവളുടെ അധരത്തെ സ്വന്തമാക്കിയിരുന്നു. കുറച്ച് സമയത്തിനു ശേഷം അവളെ സ്വതന്ത്രമാക്കുമ്പോൾ രണ്ടുപേരും ഒരുപോലെ കിതച്ചിരുന്നു. അവൻ്റെ പ്രണയത്തിൻ്റെ ചൂടേറ്റ് ചുവന്നു തുടുത്ത അനഘയുടെ അധരത്തിലും കവിളുകളിലും കാശി പതിയെ തലോടി. വീണ്ടും അവളിലേക്ക് അടുത്തപ്പോഴേക്കും താഴെ നിന്നും വിച്ചുവിൻ്റെ വിളി വന്നിരുന്നു. കാശി അനഘയുടെ നെറുകയിൽ സിന്ദൂരം ചാർത്തി രണ്ടുപേരും കൂടെ താഴേക്ക് ചെന്നു. താഴെ വിച്ചുവിൻ്റെ കയ്യിൽ നീലയും വെള്ളയും ഇടകലർന്ന നിറത്തിൽ ഫ്രോക്കുമിട്ട് കുഞ്ഞാറ്റ ഇരിക്കുന്നുണ്ട്. കാശിയെ കണ്ടതും അവൾ അവന് നേരെ ചാടി. അവളെയും എടുത്ത് കാശി ഉമ്രത്തേക്ക് ചെന്നു. അല്പസമയം കഴിഞ്ഞതും ഭവാനിയും ഒരുങ്ങി വന്നതും എല്ലാവരും കൂടെ കാറിൽ തറവാട്ടിലേക്ക് പോയി. തറവാട്ടിലെല്ലാവരും റെഡിയാവുന്ന ഉണ്ടായിരുന്നുള്ളൂ. കാശി വേഗം സ്റ്റെയർ കയറി മുകളിലേക്ക് ചെന്ന് അവിടെ അബിയുടെ റൂമിന് മുന്നിലെത്തി ഡോറ് തട്ടി. കല്യാണ ചെക്കന്മാരിതുവരെ ഒരുങ്ങിയില്ലേ? വർഷങ്ങൾ കൊണ്ടുള്ള പ്രയത്നത്തിനൊടുവിൽ പ്രിയ അബിക്ക് മുന്നിൽ കീഴടങ്ങി. വീട്ടുകാരവരുടെ കാര്യങ്ങൾ ഉറപ്പിച്ചു. കൂട്ടത്തിൽ ഊരുതണ്ടി നടന്ന സായിക്കൊരു സുന്ദരി കൊച്ചിനെയും കണ്ടെത്തി. കല്യാണം വേണ്ടെന്ന് വാശി പിടിച്ച് നടന്ന സായി കുട്ടിയെ കണ്ടതോടെ ഫ്ലാറ്റ്. ഇന്നാണ് രണ്ടുപേരുടെയും വിവാഹം. നിനക്കൊന്ന് വേഗം വന്നൂടെ പുല്ലേ? ഓ, ഞാൻ വേഗം വന്നിട്ടെന്തിനാ, നീയൊക്കെ ഇപ്പോഴല്ലേ കുളി കഴിഞ്ഞിറങ്ങിയത്. ഉറങ്ങിപ്പോയി. കാശി റൂമിലേക്ക് കയറിയതും സായി കുളി കഴിഞ്ഞിറങ്ങി. കാശി രണ്ട് മണവാളന്മാരെയും ഒഴുക്കിയെടുത്തു. 10:30 ആയപ്പോഴേക്കും എല്ലാവരും തറവാട്ടിൽ നിന്നും ഇറങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോയി. പൂക്കളാൽ അലങ്കരിച്ച മണ്ഡപത്തിൽ അഭിനന്ദ് വേർഡ്സ് പ്രിയ എന്നും സായി കൃഷ്ണ വേർഡ്സ് അമേയ എന്നും എഴുതിയിരുന്നു. 11 മണിയായതും താലപ്പൊലിയുടെ അകമ്പടിയോടെ രണ്ട് മണവാട്ടിമാരും വന്നിരുന്നു. എല്ലാവരുടെയും ആശീർവാദങ്ങളോടെ അഭിയും സായിയും പ്രിയയെയും അമയെയും അവരുടെ പാതിയാക്കി.
അനഘ രാവിലെ പതിവിലും നേരത്തെ ഉറക്കമുണർന്നു. കാശിയുടെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞാറ്റയെ അനഘൊന്ന് തലോടി. കുഞ്ഞാറ്റയ്ക്കിപ്പോൾ 1.5 വയസ്സ് കഴിഞ്ഞു. ഇപ്പൊ കാശി വരുമ്പോഴൊക്കെ കുഞ്ഞാറ്റ അവൻ്റെ നെഞ്ചിൽ കിടന്നാണ് ഉറങ്ങാറ്. ഒരു കൈ കൊണ്ട് തന്നെയും മറുകൈ കൊണ്ട് കുഞ്ഞാറ്റയെയും പൊതിഞ്ഞു പിടിച്ചുറങ്ങുന്ന കാശിയെ അവൾ പ്രണയത്തോടെ നോക്കി. അവൻ്റെ കവിളിൽ പതിയെ ഒന്ന് ചുണ്ടമർത്തി. അവൻ്റെ കരവലത്തിനുള്ളിൽ നിന്നും എഴുന്നേറ്റ് ഫ്രഷാവാനായി പോയി. ഫ്രഷായി വന്ന അനഘ ഒരു കടുംപച്ച നിറത്തിലെ കരയുള്ള സെറ്റും മുണ്ടുമുടുത്ത് മുടിച്ചീകി കുളിർപ്പിന്നൽ കെട്ടി വിടർത്തിയിട്ടു. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടുകുത്തി കാശിയുടെ അടുത്തേക്ക് ചെന്നു. കിച്ചേട്ടാ, എണീറ്റേ. കുഞ്ഞാറ്റയുടെ മേലുള്ള അവൻ്റെ കൈ വിടുവിച്ച് അവളെ ബെഡിൽ കിടത്തി. കുറേ നേരം വിളിച്ചതും കാശി കണ്ണുകൾ തുറന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന അനഘയെ കണ്ടതും ഒരു കള്ളച്ചിരിയോടെ കാശി അവളുടെ കൈ പിടിച്ച് വലിക്കാനാഞ്ഞു. പക്ഷെ അത് മുമ്പേ മനസ്സിൽ കണ്ടിരുന്ന അനഘ അവൻ പിടിക്കുന്നതിന് മുൻപേ തന്നെ ഒഴിഞ്ഞു മാറിയിരുന്നു. അയ്യടാ, Romance കളിക്കാതെ മോനെ എണീറ്റേ. ഇല്ല. കിച്ചേട്ടാ, കളിക്കാതെ എഴുന്നേൽക്കുന്നുണ്ടോ? അനഘ കപട ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് കാശി മടിച്ച് മടിച്ച് എഴുന്നേറ്റിരുന്നു. അനഘ അവനടുത്തേക്ക് നിന്ന് കൈപിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി. അവൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് നിന്ന് പെരുവിരലിലൂന്നി കാശിയുടെ നെറ്റിയിലും കണ്ണുകളിലും കവിളുകളിലും അവൾ തൻ്റെ അധരങ്ങൾ പതിപ്പിച്ചു. കാശി കണ്ണുകളടച്ച് നിന്ന് അവളുടെ ചുംബനങ്ങൾ ഓരോന്ന് ഏറ്റുവാങ്ങി. അനഘ മെല്ലെ അവൻ്റെ കാതിനടുത്തേക്ക് മുഖമടുപ്പിച്ചു. Happy birthday to you wonderful husband. അനഘയുടെ സ്വരം തൻ്റെ കാതുകളിൽ പതിഞ്ഞതും കാശിയുടെ കണ്ണുകൾ വിടർന്നു. ഇന്നവൻ്റെ പിറന്നാളാണെന്നത് കാശി പാടെ മറന്നിരുന്നു. പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന അനഘയെ കാശി ഇമചിമ്മാതെ നോക്കി. ഈ വിഷ് മാത്രമേ ഉള്ളൂ? ഒരു കുസൃതിയോടെ കാശി അനഘയോട് ചോദിച്ചു. അല്ലല്ലോ. എന്നാ താ? തരാലോ. പക്ഷേ ഇപ്പൊ മോന് ചെന്ന് കുളിച്ച് വന്നേ, നമുക്ക് അമ്പലത്തിൽ പോണം. പക്ഷേ അതിനു മുൻപൊരു പണിയുണ്ട്. ഒരു കള്ളച്ചിരിയോടെ കാശി തൻ്റെ മുഖം അനഘയിലേക്ക് അടുപ്പിച്ചു. അവളുടെ ചുണ്ടിനടുത്തെത്തിയതും അനഘ ചൂണ്ടുവിരലാൽ അവിടെ തടഞ്ഞു. ചെന്ന് കുളിച്ചു വാ. കാശി ഒന്ന് ചിണുങ്ങി അവളുടെ ഇടുപ്പിൽ പിച്ചി ഫ്രഷാവാനായി പോയി. അവൻ കുളിച്ചു വന്നപ്പോഴേക്കും ഒരു മെറൂൺ കളർ കുർത്തിയും അതേ കരയുള്ള മുണ്ടും എടുത്തു കൊടുത്തു. കാശി ഡ്രസ്സ് മാറ്റി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മുടി ചീകി. അനഘയ്ക്ക് സിന്ദൂരവും തൊടുവീച്ച് നനുത്തൊരു ചുംബനവും നൽകി. കുഞ്ഞാറ്റ കിടക്കുന്ന ബെഡിൻ്റെ ഇരു സൈഡിലുമായി തലയിണ വെച്ച് രണ്ടുപേരും താഴേക്കിറങ്ങി. ഭവാനിയും വിച്ചുവും സേതുവും താഴെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഭവാനിയും സേതുവും അവനെ ചെന്ന് പുണർന്ന് നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത് വിച്ചുവും പിറന്നാൾ വിഷ് ചെയ്ത് കഴിഞ്ഞ് എല്ലാവരോടുമായി അമ്പലത്തിൽ പോകുന്ന കാര്യം പറഞ്ഞ് അവർ രണ്ടുപേരും നടന്നു. അമ്പലത്തിൽ പോയി വന്നതും കാശിക്ക് ഇഷ്ടപ്പെട്ട ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു പ്രാതലിനുണ്ടാക്കിയത്. എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും കാശി അനഘയെയും കൊണ്ട് മുകളിലേക്ക് കയറി. താ. എന്ത്? എൻ്റെ ഗിഫ്റ്റ് താ. തരാലോ. അനഘ കുസൃതി ചിരിയോടെ കാശിയെ കിടക്കയിൽ കൊണ്ടിരുത്തി. കണ്ണടച്ചേ. അതെന്തിനാ? സമ്മാനം വേണമെങ്കിൽ കണ്ണടക്കണം.
കാശി പതിയെ ഒരു കണ്ണു തുറന്ന് നോക്കുന്നത് അനഘ കണ്ടു. ദേ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ തരില്ലട്ടോ. ഇല്ല, സോറി. കാശി കണ്ണുകൾ മുറുക്കെ അടച്ചതും അനഘ കബോർഡിലെ തൻ്റെ ഹാൻഡ് ബാഗിൽ ഒളിപ്പിച്ചു വെച്ച ആ ഗിഫ്റ്റ് എടുത്തു. അതുമായി അനഘ കാശിക്ക് മുന്നിൽ ചെന്ന് നിന്നു. ഇനി തുറന്നോട്ടോ. കാശി കണ്ണുകൾ തുറന്നതും അനഘയുടെ കയ്യിലുള്ള ഗിഫ്റ്റിലേക്ക് സംശയത്തോടെ നോക്കി. അവൾ കണ്ണുകൾ കൊണ്ട് അത് വാങ്ങാൻ പറഞ്ഞതും കാശി അവളുടെ കൈകളിൽ നിന്നും വാങ്ങി നോക്കി. അവൻ്റെ കണ്ണുകൾ പതിയെ നിറയാൻ തുടങ്ങി. അവൻ വിശ്വാസം വരാതെ അവളെ ഒന്ന് നോക്കി. അനഘ കാശിയെ നോക്കി അതേ എന്ന രീതിയിൽ തലചലിപ്പിച്ചു. അവൻ തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് ഒന്നുകൂടി അനഘ കൊടുത്ത സമ്മാനത്തിലേക്ക് കണ്ണുകൾ ഓടിച്ചു. പ്രഗ്നൻസി റിപ്പോർട്ടിൽ പോസിറ്റീവ് എന്നെഴുതിയ ഭാഗത്ത് അവൻ്റെ കണ്ണുകൾ ഉടക്കി നിന്നു. കാശിക്ക് എന്ത് പറയണമെന്നറിയാമായിരുന്നില്ല. അവൻ എഴുന്നേറ്റ് നിന്ന് അനഘയെ പൂണ്ടടക്കം പുണർന്നു. ലക്ഷ്മി മോളെ, ഞാൻ ഇത്. സന്തോഷത്താൽ അവന് വാക്കുകളൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അധികം വൈകാതെ എൻ്റെ കിച്ചേട്ടനെ അച്ഛാ എന്ന് വിളിക്കാൻ ഒരാൾ കൂടെ വരാൻ പോവുകയാ. കാശി അനഘയുടെ മുഖം കയ്യിലെടുത്ത് ചുംബനങ്ങളാൽ മൂടി. ഇഷ്ടമായോ എൻ്റെ പിറന്നാൾ സമ്മാനം? ഇതിലും വലുത് എന്ത് സമ്മാനമായി എനിക്ക് കിട്ടാനുള്ളത് ലക്ഷ്മി? അനഘയുടെ അധരങ്ങളിൽ അമർത്തി ചുംബിച്ച് കാശി മറുപടി കൊടുത്തു. അനഘ നിറഞ്ഞ ചിരിയാലെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ചാ. കുഞ്ഞാറ്റ ഉറക്കത്തിൽ നിന്നും ഉണർന്ന് കാശിയെ കണ്ടതും ബെഡിൽ നിന്ന് എഴുന്നേറ്റ് കൈ കാണിച്ച് വിളിച്ചു. അനഘയെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി കാശി കുഞ്ഞാറ്റയെ കോരിയെടുത്തു. അവളെയും കൊണ്ട് കാശി അനഘയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. അച്ഛയുടെ കുഞ്ഞൂന് കളിക്കാൻ കൂട്ടിന് ഒരു വാവ കൂടി വരാൻ പോവുകയാണല്ലോ. കാശി പറഞ്ഞത് മുഴുവനായി മനസ്സിലായില്ല എങ്കിലും വാവയെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാറ്റയുടെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. പ്രിയയുടെയും രാജീവിൻ്റെയും കുഞ്ഞിനെ കാണാൻ പോയി തിരിച്ചു വരാൻ നേരം കുഞ്ഞാറ്റ വാവയെ കൂടെ വേണമെന്ന് പറഞ്ഞ് കരഞ്ഞിരുന്നു. ഇപ്പൊ കാശി വാവയെക്കുറിച്ച് പറഞ്ഞത് കേട്ട് കുഞ്ഞാറ്റ അവളുടെ കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. വാവ, ആ വാവ, ദേ അമ്മയുടെ വയറ്റിൽ കുഞ്ഞു വാവയുണ്ട്. കുഞ്ഞൂസും അച്ഛയും വാവയ്ക്ക് ഉമ്മ കൊടുക്കാം. കാശി അനഘയുടെ സാരി മാറ്റി അവളുടെ വയറിലേക്ക് മുഖമടുപ്പിച്ചു. കാശി ചെയ്യുന്നത് കണ്ട് കുഞ്ഞാറ്റയും അതുപോലെ ചെയ്തു. രണ്ടുപേരും അനഘയുടെ വയറിൽ ചുംബിച്ചു. അനഘ കാശിയെയും കുഞ്ഞാറ്റയെയും ചേർത്ത് പിടിച്ച് കണ്ണുകളടച്ച ആ ചുംബനത്തെ സ്വീകരിച്ചു.